രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഒരു അടിപൊളി സയൻസ് ഫിക്ഷൻ മൂവിയാണ് ആഡം പ്രൊജക്ട്. ഈ സിനിമയെ പറ്റിയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. രണ്ടായിരത്തി അൻപതിലാണ് കഥ നടക്കുന്നത്. ഒരു ഫൈറ്റർ പൈലറ്റ് ഒരു ടൈം ജെറ്റ് മോഷ്ടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ വയറ്റത്ത് വെടിയേറ്റിട്ടുണ്ട്. കൂടാതെ ഫൈറ്റർ ജെറ്റുകൾ അയാളുടെ പുറകെ വന്ന് അവനെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവന്റെ ഫ്ലൈറ്റ് മൂവ്മെന്റ് അവർക്ക് ട്രേസ് ചെയ്യാമെന്ന് ടൈം ജെറ്റിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർണിംഗ് നൽകുന്നുണ്ടെങ്കിലും പിടിക്കപ്പെടുന്നതിന് മുൻപേ അവനൊരു വോം ഹോൾ ഉണ്ടാക്കി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആസ്മ പേഷ്യന്റായ പന്ത്രണ്ട് വയസ്സുള്ള ആദം റീഡ് ബുള്ളികളുടെ കയ്യിൽ നിന്നും ഇടി മേടിച്ചു കൂട്ടുന്നുണ്ട്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ഇറിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലുള്ള സംസാരം മൂലം അവന് സ്ഥിരമായി സംഭവിക്കാറുള്ളതാണിത്. വിധവയായ അവന്റെ അമ്മ ഇവനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മൂലം മിക്കവാറും ജോലിയുടെ ഇടയ്ക്ക് സ്കൂളിലേക്ക് വരേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇന്നവർക്ക് മകനെ സസ്പെൻഷനിൽ നിന്നും രക്ഷിക്കാനായില്ല. ഒരു വർഷം മുൻപുള്ള അച്ഛന്റെ മരണശേഷം അമ്മയും മകനുമായുള്ള ബന്ധം അത്ര നല്ല രസത്തിലല്ല. പക്ഷെ മകന് വേണ്ടി അവർ എന്തും ചെയ്യാൻ തയ്യാറാണെങ്കിലും ആദം അവരുടെ വിഷമം മനസ്സിലാക്കുന്നില്ല. അന്ന് രാത്രി അവർ ഭർത്താവ് മരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഡേറ്റിന് പോവുകയാണ്. ആദമാണെങ്കിൽ വിർച്വൽ കൺസോൾ ഉപയോഗിച്ച് തന്റെ നായ ഹോക്കിങ്സുമായി ഗെയിം കളിക്കുകയാണ്. പെട്ടെന്ന് കറണ്ട് പോകുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഹോക്കിങ്സ് പുറത്തേക്ക് നോക്കി കുരയ്ക്കുന്നുണ്ട്. ശേഷം കാട്ടിനുള്ളിലേക്ക് ഓടുന്നു. വേറെ നിവൃത്തിയില്ലാത്തതിനാൽ ഒരു ഫ്ലാഷ് ലൈറ്റും ഒരു ബാറ്റും എടുത്ത് ആദമും അവന്റെ പുറകെ പോകുന്നു. ഹോക്കിംഗ് കണ്ടെത്തിയത് കണ്ട് ആദം ഞെട്ടി. ഒരു കൂട്ടം മരങ്ങൾക്ക് തലയില്ല. ചെറിയ തീപ്പൊരികളും ചാരവും താഴേക്ക് വരുന്നുണ്ട്. എന്തോ വന്ന് അതിനു മുകളിലൂടെ പോയപ്പോൾ കത്തിയെരിഞ്ഞത് പോലെയായിരുന്നു അത്. പെട്ടെന്ന് കാടിനുള്ളിൽ നിന്നും ശബ്ദങ്ങൾ വരുവാൻ തുടങ്ങി. അത് കണ്ട് പേടിച്ച ആദവും ഹോക്കിൻസും വീടിനുള്ളിലേക്ക് ഓടി വന്ന് കയറി. പക്ഷെ അവിടെയും അവർക്ക് ആ ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഹോക്കിൻസ് അവരുടെ വീടിന് പുറകിലുള്ള ചെറിയൊരു ഔട്ട് ഹൗസിലേക്ക് കയറി. അവിടെ സിനിമയുടെ തുടക്കത്തിൽ കണ്ട അപകടം പറ്റിയ പൈലറ്റിനെ കാണാൻ കഴിയുന്നു. ഹോക്കിൻസ് ആണെങ്കിൽ സ്വന്തം യജമാനെ പോലെ അയാളുടെ മടിയിൽ പോയി കിടക്കുന്നു. അയാളാണെങ്കിൽ നിന്റെ വയസ്സ് എത്രയാണ്, നിന്റെ അമ്മ ആരെ ഡേറ്റ് ചെയ്യാനാണ് പോയിരിക്കുന്നത് എന്നൊക്കെ ആദത്തിനോട് ചോദിക്കുന്നുണ്ട്. ആദം പറയുന്നതിന് ചുട്ട മറുപടി പറയുന്നത് പോലത്തെ വായാണ് അയാളുടെയും. ആദത്തിന്റെ കയ്യിലിരുന്ന ബാറ്റ് എടുത്ത് ഈസിയായി പുറത്തെറിഞ്ഞ ശേഷം അയാൾ പ്രധാന വീട്ടിലേക്ക് ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുവാനും അയാളുടെ മുറിവ് കെട്ടാനുമായി കയറി. ആദത്തിന്റെ ഒരു ചോദ്യത്തിനും അയാൾ മറുപടി പറഞ്ഞില്ല. അയാൾക്ക് ആദത്തെ അറിയാവുന്ന പോലെയാണ് അയാളുടെ പെരുമാറ്റം. ഫ്രിഡ്ജ് ക്ലോസ് ചെയ്യാനുള്ള ട്രിക്ക് അറിയാം. ആദത്തിന്റെ പേര്, ബർത്ത്ഡേ, കൂടാതെ മറ്റ് പേഴ്സണൽ ഇൻഫർമേഷൻ, കൂടാതെ അവർക്ക് ഒരേപോലത്തെ പാട് താടിയിലുണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ അച്ഛൻ ഉപയോഗിച്ചിരുന്ന പോലത്തെ വാച്ചാണ് രണ്ടുപേരും കയ്യിൽ കെട്ടിയിരിക്കുന്നത്. അങ്ങനെ അവസാനം നമുക്ക് മനസ്സിലാകുകയാണ് ഈ വന്നിരിക്കുന്നതും ആദം തന്നെയാണെന്ന്. പക്ഷെ വന്നിരിക്കുന്നത് ഭാവിയിൽ നിന്നുമാണ്, അതായത് ഫ്യൂച്ചറിൽ നിന്നും. അവർ വീണ്ടും കാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വലിയ ആദം പറയുകയാണ് അവൻ രണ്ടായിരത്തി പതിനെട്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്, പക്ഷെ എന്തോ പ്രശ്നം കാരണം എനിക്കിവിടെ ലാൻഡ് ചെയ്യേണ്ടി വന്നുവെന്ന്. അവനാണെങ്കിൽ വേഗം തിരിച്ചു പോകണം. പക്ഷെ വലിയ ആദത്തിന്റെ ജെറ്റ് അവന് പരിക്ക് പറ്റിയത് കാരണം അവനെ ജെറ്റ് പറപ്പിക്കാൻ അനുവദിക്കുന്നില്ല. ഈ ജെറ്റ് മൂലമാണ് മരങ്ങളുടെ തലയൊക്കെ പോയത്. ജെറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്നത് ഡി എൻ എൻ എ സ്കാൻ വഴിയാണ്. വലിയ ആദം ചെറിയ ആദത്തോട് ആക്ടിവേഷൻ ബട്ടൺ ഞെക്കാൻ പറയുന്നു. അതോടെ ജെറ്റ് വീണ്ടും വർക്ക് ചെയ്യാൻ തുടങ്ങി. വലിയ ആദം ജെറ്റിനെ സ്വയം റിപ്പയർ ചെയ്യാൻ വേണ്ടി പ്രോഗ്രാം ചെയ്തു. അത് കുറച്ച് സമയമെടുക്കും, കാരണം ജെറ്റ് ഇപ്പോൾ അൻപത് ശതമാനം കപ്പാസിറ്റിയിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ചെറിയ ആദത്തിനാണെങ്കിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട് വലിയ ആദത്തോട് ചോദിക്കാൻ. അതായത് ഈ മൾട്ടിവേഴ്സ് എന്നത് ആളുകൾ പറയുന്ന പോലെ ശരിക്കുമൊക്കെ ഉണ്ടോ എന്നൊക്കെ. അതിനുശേഷം വലിയ ആദം വന്ന് ആ ക്യാബിനിലെ കൗച്ചിൽ കിടന്നുറങ്ങുന്നു. ഇടയ്ക്കിടയ്ക്ക് തന്റെ ഭാര്യ ലൗറയുടെ ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചെറിയ ആദം തന്റെ വീട്ടിലേക്ക് പോയി. കൂടാതെ അമ്മ ഡേറ്റിംഗിന് ശേഷം എത്തുന്നു. അമ്മയെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയ ഡേറ്റിങ്ങിന് പോയ ആളെ അവൻ എന്തൊക്കെയോ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ഇതവന്റെ അമ്മയ്ക്ക് വിഷമമുണ്ടാക്കുന്നു. ആകെ അസ്വസ്ഥയായ അമ്മ വീടിന് പുറത്തേക്ക് വന്ന് ആ ശുദ്ധവായു ഫീൽ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഔട്ട് ഹൗസിലിരുന്ന വലിയ ആദത്തിന് അമ്മയെ ജനലിലൂടെ കാണാൻ പറ്റുന്നു. അടുത്ത ദിവസം എല്ലി ജോലിക്ക് പോവുകയാണ്. ശേഷം ചെറിയ ആദം വലിയ ആദത്തെയും കൊണ്ട് അവന്റെ പേരൻസിന്റെ മുറിയിലേക്ക് പോവുകയാണ്. അവിടെ അച്ഛന്റെ തുണികളൊക്കെ അവൻ വലിയ ആദത്തിന് കാണിച്ചു കൊടുക്കുന്നു. അതുമിട്ട് ടൗണിൽ പോയാൽ ആരും ശ്രദ്ധിക്കില്ല. അവരുടെ അച്ഛൻ ഒന്നര വർഷം മുമ്പ് മരിച്ചു പോയിരുന്നു. എല്ലി ഇപ്പോഴും അവരുടെ ഭർത്താവിന്റെ വസ്ത്രങ്ങളെല്ലാം അതേപോലെ സൂക്ഷിച്ചിരിക്കുകയാണ്. അതായത് ഈ എല്ലി എന്ന് പറയുന്നത് നമ്മുടെ ആദത്തിന്റെ അമ്മയാണ്. വലിയ ആദം അച്ഛന്റെ ഫേവറേറ്റ് ആയ ജാക്കറ്റ് എടുത്തിട്ട് ശേഷം നീ നിന്റെ അമ്മയെ നല്ലപോലെ നോക്കണം, നല്ലപോലെ അമ്മയോട് സംസാരിക്കണം, അല്ലെങ്കിൽ ഭാവിയിൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നു. ശേഷം അവർ രണ്ടുപേരും കൂടി ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് പോകുന്നു. വലിയ ആദം അകത്തേക്ക് സാധനങ്ങൾ മേടിക്കാനായി കയറി. ചെറിയ ആദം പുറത്ത് വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് അവന്റെ സ്കൂളിൽ അവനെ സ്ഥിരം ബുള്ളി ചെയ്യാറുള്ളവർ അവനെ കണ്ടത്. അവര് നമ്മുടെ ചെറിയ ആദത്തെ പൊതിരെ തല്ലുന്നു. ഒരു കാര്യവുമില്ല, വെറുതെ. പക്ഷെ അപ്പോഴേക്കും വലിയ ആദം അങ്ങോട്ടേക്ക് വന്ന് അവനെ രക്ഷപ്പെടുത്തുന്നു. വലിയ ആദം ആ ഫൈറ്റ് നിർത്താനല്ല ഉദ്ദേശിച്ചത്, കാരണം ഇതൊക്കെ അവന്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. പക്ഷെ എങ്ങനെ ഇതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്യണമെന്ന് ടിപ്സ് നൽകുകയായിരുന്നു വലിയ ആദം. പക്ഷെ ചെറിയ ആദത്തിന്റെ വേഗത കുറവായതിനാൽ ബുള്ളികൾ അവനെ വീണ്ടും ഇടിച്ചൊരു പരുവാക്കുന്നു. അതോടെ അവൻ അവിടം വിട്ട് ഓടിപ്പോകുന്നു. വലിയ ആദത്തിന് ഇത് കണ്ടു നിൽക്കാനായില്ല. കാരണം കുഞ്ഞായിരുന്നപ്പോൾ അവൻ ഈ ബുള്ളിങ് അത്രയേറെ വെറുത്തിട്ടുണ്ട്. അവൻ അവരെ പിടിച്ച് മേലാൽ ആദത്തോടെ ഈ പണി ചെയ്യരുതെന്ന് വാൺ ചെയ്യുന്നു. വീട്ടിലെത്തിയ ചെറിയ ആദം മുറി പൂട്ടിയിട്ടിട്ട് വലിയ ആദത്തിന്റെ ബാഗൊക്കെ പരിശോധിക്കുന്നു. വലിയ ആദത്തെ മുറിയിലേക്ക് അവൻ കയറ്റുന്നില്ല. ബുള്ളികളുടെ ആക്രമണത്തിൽ നിന്നും അവനെ രക്ഷിക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് അവൻ വലിയ ആദത്തെ മുറിയിലേക്ക് കയറ്റാൻ സമ്മതിക്കാത്തത്. ചെറിയ ആദം ലൗറയുടെ ഒരു ഫോട്ടോ കാണുന്നു. അതാരാ എന്ന് വലിയ ആദത്തോട് ചോദിക്കുന്നു. അതെന്റെ ഭാര്യയാണ്, പക്ഷെ ഇപ്പോൾ എന്റെ കൂടെ ഇല്ല എന്നും പറഞ്ഞ് വിഷമത്തോടെ വലിയ ആദം അവിടെ നിന്നും പോകുന്നു. അവൻ ചെന്നെത്തിയത് ഒരു ബാറിലാണ്. അവിടെ വെച്ച് അവന്റെ അമ്മ എല്ലി തന്റെ വിഷമങ്ങൾ ബാർ ടെൻഡറിനോട് പറയുന്നത് കേൾക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മകന് വേണ്ടി സ്ട്രോങ് ആയി നിൽക്കുന്നുവെന്ന് ഒരിക്കലും അഭിനയിക്കരുത്, കാരണം അവനും അത് അങ്ങനെയാണെന്ന് വിശ്വസിക്കും. നിങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങൾ അവനെ അറിയിച്ച് തന്നെ വളർത്തണം. നിങ്ങളുടെ ചിന്തകൾ അവനുമായി ഷെയർ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് പോകണം. നിങ്ങളുടെ മകൻ ആദം നിങ്ങളെ വെറുക്കില്ല, അവൻ വളരെയേറെ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് പോകുന്നതിന് മുമ്പ് വലിയ ആദം അവരോട് പറയുന്നു. പെട്ടെന്ന് അവർക്കെന്തോ സംശയം തോന്നുന്നു. കാരണം തന്റെ മകൻ ഇങ്ങനെ തന്നെയാണ് അമ്മയെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നത്. കൂടാതെ അയാൾ ഇട്ടിരിക്കുന്നത് തന്റെ ഭർത്താവ് ഉപയോഗിച്ചിരുന്ന പോലത്തെ ജാക്കറ്റും. എല്ലിക്ക് ആകെ കൺഫ്യൂഷനായി. അവർ വലിയ ആദത്തിന്റെ പുറകെ പോകുന്നു. പക്ഷെ ബാറിന് പുറത്തെത്തിയപ്പോഴേക്കും ആദം പോയിരുന്നു. അടുത്ത ദിവസം അത്യാധുനികമായ ഒരു ജെറ്റ് വനമേഖലയിൽ വന്നിറങ്ങുന്നു. അത് ഓടിക്കുന്നത് ക്രിസ്റ്റോസും അയാളുടെ ബോസുമാണ്, അതായത് മായ സോറിയാൻ. അവർ ആദമിനെ പിടിക്കാൻ ഒരു കൂട്ടം റോബോട്ടുകളുമായാണ് വന്നിരിക്കുന്നത്. അതേസമയം വലിയ ആദം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ലൗറയെക്കുറിച്ച് ചെറിയ ആദത്തോട് പറയുന്നു. അവർ ഒരു അക്കാദമിയിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. ലൗറ അറിയാതെ ക്ലാസ് മാറി ആദത്തിന്റെ ക്ലാസ്സിൽ വരികയായിരുന്നു. ആദം അങ്ങനെ അവളെ അവളുടെ ശരിയായ ക്ലാസ്സിൽ കൊണ്ടാക്കുന്നു. അതുവഴി പരിചയത്തിലാവുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് ഒരു ടൈം ട്രാവൽ ജമ്പിൽ നിന്നും അവൾ തിരിച്ചു വന്നില്ല. റീ എൻട്രി ചെയ്തപ്പോൾ അവളുടെ ജെറ്റ് തകർന്നെന്നാണ് അവർ ആദത്തോട് പറഞ്ഞത്. പക്ഷെ ആദം അത് വിശ്വസിച്ചില്ല. കാരണം അവളായിരുന്നു ആ പ്രോഗ്രാമിലെ ഏറ്റവും ബെസ്റ്റ് പൈലറ്റ്. കൂടാതെ റീ എൻട്രിയെ പറ്റിയുള്ള ഒരു ബുക്ക് പോലും എഴുതിയത് അവളാണ്. വലിയ ആദം രണ്ടായിരത്തി പതിനെട്ടിലേക്ക് പോവുകയാണ്. കാരണം അവൾ, അതായത് ലൗറ അങ്ങോട്ടേക്കാണ് പോയത്. പക്ഷെ അവൾ എന്തിനാണ് അങ്ങോട്ടേക്ക് പോയതെന്ന് അവനറിയില്ല. കാരണം മായ സോറിയാൻ ലോക്സ് എല്ലാം ചേഞ്ച് ചെയ്തിരുന്നു. ചെറിയ ആദം ഇത് കേട്ട് ഞെട്ടി. കാരണം ഈ മായ എന്ന് പറയുന്ന ആൾ അച്ഛന്റെ പാർട്ട്ണറാണ്. കൂടാതെ അച്ഛനുമായി നല്ല കൂട്ടുമായിരുന്നു. പക്ഷെ അവർ ഭാവിയിൽ അച്ഛന്റെ ടെക്നോളജി കൈക്കലാക്കുന്നു. കൂടാതെ ഭൂമിയിലെ ഏറ്റവും പ്രധാനമായ റിസോഴ്സായ സമയത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ലോകത്തെ മികച്ച ആൾക്കാരെയെല്ലാം അവർ വാങ്ങുന്നു. അതെ, ആദത്തിന്റെ അച്ഛനായിരുന്നു ആകസ്മികമായാണെങ്കിലും അദ്ദേഹത്തിന്റെ ആദം പ്രൊജക്റ്റിലൂടെ ടൈം ട്രാവൽ കണ്ടെത്തിയത്. പക്ഷേ ഭാവിയിൽ അവർ അച്ഛന്റെ ടെക്നോളജി കൈക്കലാക്കുന്നു. കൂടാതെ ഭൂമിയിലെ ഏറ്റവും പ്രധാനമായ റിസോഴ്സായ സമയത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ലോകത്തെ മികച്ച ആൾക്കാരെയെല്ലാം അവർ വാങ്ങുന്നു. അതെ, ആദത്തിന്റെ അച്ഛനായിരുന്നു ആകസ്മികമായാണെങ്കിലും അദ്ദേഹത്തിന്റെ ആഡം പ്രൊജക്റ്റിലൂടെ ടൈം ട്രാവൽ കണ്ടെത്തിയത്. മായയാണ് ലൗറയെ കൊന്നതെന്ന് ആദം വിശ്വസിച്ചിരുന്നു. പെട്ടെന്ന് ഹോക്കിംഗ് എന്തോ കണ്ട് കുരയ്ക്കുന്നു. വലിയ ആദം തന്റെ കയ്യിലുള്ള ഒരു ഗോളമെടുത്ത് വാതിലിലേക്ക് എറിയുന്നു. അപ്പോഴാണ് കുറച്ച് റോബോട്ടുകൾ അവരെ ആക്രമിക്കാനായി അങ്ങോട്ടേക്ക് വരുന്നത് അവർ കാണുന്നത്. വലിയ ആദം വീടിന്റെ പുറകുവശത്തേക്ക് പോവുകയും അവരെ ലേസർ പോലുള്ള ആയുധം വെച്ച് നേരിടുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. അവിടെ നിന്നും അവർ പോകാൻ നേരം മായയും ക്രിസ്റ്റോസും കൂടുതൽ റോബോട്ടുകളുമായി അവരുടെ ജെറ്റിൽ അങ്ങോട്ടേക്ക് വരുന്നു. ക്രിസ്റ്റോസ് ആദത്തെ ക്രൂരമായി മർദ്ദിക്കുന്നു. അപ്പോഴേക്കും ആരോ മിയയുടെ ജെറ്റിനെ ഷൂട്ട് ചെയ്യുന്നു. അത് മറ്റാരുമല്ലായിരുന്നു, ലൗറയായിരുന്നു അത്. ശേഷം അവർ രണ്ടും കൂടി ആ റോബോട്ടുകളെ പഞ്ഞിക്കിടുകയാണ്. ലൗറയും ആദമും മറ്റു റോബോട്ടുകളെ നശിപ്പിക്കുന്ന നേരം കൊണ്ട് മായയും ക്രിസ്റ്റോസും സ്ഥലം വിടുന്നു. ശേഷം വലിയ ആദമും ചെറിയ ആദമും കൂടി ലൗറയുടെ ട്രക്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പക്ഷെ മായയും കൂട്ടരും ജെറ്റിൽ അവരുടെ പുറകെ വരികയും അവരെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. ലൗറ അവരിൽ നിന്നും രക്ഷപ്പെടാനായി ട്രക്ക് റോഡിൽ നിന്നും കാട്ടിലേക്ക് ഓടിക്കുന്നു. രണ്ട് റോബോട്ടുകൾ ഹോവർ ബോർഡിൽ അവരെ പിന്തുടരാൻ തുടങ്ങി. പക്ഷേ ഒരു റോബോട്ടിനെ കാർ ഡോർ തുറന്ന് അവർ തകർക്കുന്നു. രണ്ടാമത്തെ റോബോട്ടിന്റെ മുകളിലേക്ക് മരം മുറിച്ച് വീഴ്ത്തി അതിനെ നശിപ്പിക്കുന്നു. അങ്ങനെ ഒടുവിൽ അവർ നദിക്കരയിലെ ഒരു സേഫ് ഹൗസിലെത്തുന്നു. ആദം അവളെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൗറ അവിടെയാണ് താമസിക്കുന്നത്. ശേഷം അവൾ മുഴുവൻ കഥയും പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് ഒരു വിചിത്രമായ ഒരു ടൈം ജമ്പ് ലോഗുകളിൽ നിന്നും ലൗറ കണ്ടെത്തിയിരുന്നു. അതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലേക്ക് അവൾ പോകാനുള്ള പ്രധാന കാരണം. ആ വർഷമാണ് ആദമിന്റെ അച്ഛന്റെ പ്രൊജക്ട് ഓൺലൈൻ ആയത്. ഭാവിയിലുള്ള മായ ഭൂതകാലത്തിലെ മായയ്ക്ക് കമ്പനിയുടെ കൺട്രോൾ കൈക്കലാക്കാൻ ചില ഇൻവെസ്റ്റ്മെന്റ് ടിപ്സ് പറഞ്ഞു കൊടുക്കാൻ പോയതായിരുന്നു. അതായിരുന്നു ലൗറ കണ്ടെത്തിയ ആ വിചിത്രമായ ഒരു ടൈം ജമ്പ്. മായയുടെ ഇടപെടലുകളാണ് അവരുടെ ഭാവി നശിക്കാൻ കാരണം. എന്നാൽ ലൗറയ്ക്ക് കാര്യങ്ങൾ അറിയാമെന്ന് മനസ്സിലാക്കിയ മായ ലൗറയെ കൊല്ലാൻ വേണ്ടിയാണ് അവളുടെ ജെറ്റിൽ ഒരു ബോംബ് വെച്ചത്. നീ രണ്ടായിരത്തി പതിനെട്ടിലേക്ക് പോയി ടൈം ട്രാവൽ ഇൻവെന്റ് ചെയ്യുന്നത് തടയണമെന്ന് ലൗറ ആദത്തോട് പറയുന്നു. അവൾക്കാണെങ്കിൽ ആ ജെറ്റിൽ പോകാൻ കഴിയില്ല. കാരണം ആദത്തിന്റെ ഡി എൻ എ മാത്രമേ ജെറ്റ് എടുക്കത്തുള്ളൂ. പക്ഷേ ആദം അത് നിരസിക്കുന്നു. ടൈം ട്രാവലിംഗ് തടയുകയാണെങ്കിൽ അവർ ഒരിക്കലും അക്കാദമിയിൽ വെച്ച് കാണില്ല. പെട്ടെന്ന് സെക്യൂരിറ്റി സിസ്റ്റം ഓൺ ആകുന്നു. അതായത് ക്രിസ്റ്റോസ് അവരെ കണ്ടെത്തിയിരിക്കുന്നു. നമ്മൾ വീണ്ടും കണ്ടുമുട്ടു എന്ന് പറഞ്ഞ് ലൗറ ആദത്തെ തന്റെ ട്രക്കിൽ കയറ്റി വിടുന്നു. ശേഷം അവരെ നേരിടുവാനായി ഇത്രയും നാൾ അവൾ കളക്ട് ചെയ്ത ആയുധങ്ങളെല്ലാം എടുക്കുന്നു. ക്രിസ്റ്റോസുമായി അവൾ ഗൺ ഫൈറ്റ് ആരംഭിക്കുന്നു. അപ്പോഴേക്കും മായ അവളുടെ ജെറ്റിൽ അങ്ങോട്ടേക്ക് വരുന്നു. നമുക്ക് അച്ഛനെ വീണ്ടും കണ്ടുമുട്ടാ എന്ന് ചെറിയ ആദത്തോട് പറഞ്ഞുകൊണ്ട് അവനെയും രണ്ടായിരത്തി പതിനെട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ് വലിയ ആദം. ചെറിയ ആദം ഒടുവിൽ സമ്മതിക്കുകയും അവന്റെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് ജെറ്റ് ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അവിടെ നിന്നും പോകുന്നു. അതേസമയം മായ ഷൂട്ട് ചെയ്ത് ലൗറയെ കൊല്ലുന്നു. കൂടാതെ ആദം ജെറ്റിൽ പോകുന്നത് മായ കാണുകയും ചെയ്യുന്നു. തുടർന്ന് മായയും ക്രിസ്റ്റോസും അവരുടെ പുറകെ വിട്ടു. അല്പം ചേസിങ്ങിന് ശേഷം വലിയ ആദം തന്റെ ജെറ്റ് ഒരു മലയിടുക്കിലേക്ക് കയറ്റി എഞ്ചിൻ ഓഫാക്കുന്നു. അതോടെ മായയ്ക്ക് ആദത്തിന്റെ ജെറ്റിനെ പിന്തുടരുവാൻ സാധിക്കാതെ വരുന്നു. അവർ കടന്നുപോയതിനു ശേഷം ആ ജെറ്റിലുണ്ടായിരുന്ന അവസാന ടൈം ട്രാവൽ ജമ്പ് ഉപയോഗിച്ച് ആദം അവിടെ നിന്നും രണ്ടായിരത്തി പതിനെട്ടിലേക്ക് എത്തുന്നു. അച്ഛനെ കാണുമ്പോൾ അച്ഛന്റെ മരണത്തെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും വിശദമായി പറയരുതെന്ന് ചെറിയ ആദത്തെ കൊണ്ട് വലിയ ആദം സത്യം ചെയ്യിപ്പിക്കുന്നു. അത് ചിലപ്പോൾ ടൈം ലൈനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ വലിയ ആദം കോളേജിൽ അച്ഛനായ ലൂയിസ് റീഡ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിലേക്ക് കയറി. ക്ലാസ് അപ്പോഴേക്കും കഴിയുകയായിരുന്നു. ക്ലാസ്സിലെ കുട്ടികളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ വലിയ ആദം ക്ലാസ്സിലെ അവസാന ബെഞ്ചിലിരിക്കുന്നത് ലൂയിസ് കാണുന്നു. പക്ഷെ ലൂയിസിന് തന്റെ മകനാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്നു. അപ്പോൾ തന്നെ ചെറിയ ആദം പോയി അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ അങ്ങോട്ടേക്ക് വന്നതെന്ന് വലിയ ആദം ലൂയിസിനോട് വിശദീകരിക്കാൻ തുടങ്ങി. പക്ഷെ ലൂയിസിന് അത് കേൾക്കാൻ താല്പര്യമില്ല. കാരണം ടൈം ലൈനിൽ അതുമൂലം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ട് വലിയ ആദം ലൂയിസിന്റെ മുഖത്തേക്ക് ഒരു ഒറ്റ ഇടി വെച്ചു കൊടുക്കുന്നു. ലൂയിസ് അത് കണ്ട് തിരിച്ച് ആദത്തിന്റെ മുഖത്തും പഞ്ച് ചെയ്യുന്നു. ഒടുവിൽ അവർ ആദം താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ പോയി സംസാരിക്കാമെന്ന് ലൂയിസ് സമ്മതിക്കുന്നു. അവിടെ വെച്ച് ആദം കാര്യങ്ങളെല്ലാം ലൂയിസിനെ വിശദമാക്കി കൊടുക്കുന്നുണ്ട്. മായയുടെ പ്ലാനും മാറ്റവും കണ്ട് ലൂയിസ് ആകെ ഷോക്കാകുന്നു. പക്ഷെ എന്നിട്ട് ലൂയിസ് അവരെ സഹായിക്കാൻ തയ്യാറായില്ല. കാരണം ടൈം ലൈനിൽ നമ്മൾ ചേഞ്ച് വരുത്തുന്നത് അംഗീകരിക്കാൻ ലൂയിസിന് കഴിഞ്ഞില്ല. നിങ്ങളൊരു സയന്റിസ്റ്റിനെ പോലെ ചിന്തിക്കാതെ ഒരു അച്ഛനെ പോലെ ചിന്തിക്കാൻ വലിയ ആദം ലൂയിസിനോട് പറയുന്നു. ശേഷം ലൂയിസ് അവിടെ നിന്നും പോകുന്നു. അതേസമയം ഭാവിയിലെ മായയും രണ്ടായിരത്തി പതിനെട്ടിലേക്ക് എത്തുന്നു. ശേഷം രണ്ടായിരത്തി പതിനെട്ടിലെ മായയെ അവർ കാണുന്നു. പക്ഷെ ഭൂതകാലത്തിലെ മായയ്ക്ക് ഭാവിയിലെ മായയെ കണ്ട് അത്ര സന്തോഷമില്ല. അവർ ഭാവിയിലെ മായ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യുകയായിരുന്നു. പക്ഷെ അതെല്ലാം അസന്മാർഗികമായ കാര്യങ്ങളും പരിസ്ഥിതിക്ക് ദോഷകരമായതുമായിരുന്നു. പക്ഷെ ഭാവിയിലെ മായ അവരെ വീണ്ടും സഹായിക്കാൻ ഭൂതകാലത്തിലെ മായയോട് പറയുന്നു, നമ്മൾ ഒറ്റയ്ക്ക് പോരാടി നേടുന്നവരാണ്, നമ്മൾക്ക് ആരും കൂട്ടില്ല. ഈ കമ്പനി നമ്മളുടെ കുടുംബ പാരമ്പര്യമാണ്. ഗവൺമെന്റ് ഇതിന്റെ മേൽ കൈവെക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ ഇത്രയും കാലത്തെ ഒറ്റപ്പെടലും അധ്വാനവും എല്ലാം വെറുതെയാകും. അതേസമയം വലിയ ആദവും ചെറിയ ആദവും ഹോട്ടലിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. എനിക്ക് അച്ഛനോട് വെറുപ്പൊന്നുമില്ല.
ഒന്നുമില്ലായിരുന്നു. ഞാൻ സ്വയം അച്ഛനെ വെറുക്കാൻ പഠിക്കുകയായിരുന്നു. കാരണം വെറുപ്പിനെ സങ്കടത്തെക്കാൾ എളുപ്പത്തിൽ ഡീൽ ചെയ്യാൻ സാധിക്കുമെന്ന് ചെറിയ ആദം വലിയ ആദത്തോട് പറയുന്നുണ്ട്. ലൂയിസ് ഒരുപാട് ജോലി ചെയ്യും, അതാണ് അദ്ദേഹത്തിന് പ്രധാനം. പക്ഷെ വീട്ടിൽ വരുമ്പോൾ എത്ര ക്ഷീണിതനായിരുന്നുവെങ്കിലും ആദവുമായി കളിക്കാൻ കൂടുമായിരുന്നു. അത് കേട്ട് വലിയ ആദം ഒരുപാട് ചിന്തിച്ചു. പിറ്റേ ദിവസം ലൂയിസ് ജോലിക്ക് പോകാതെ ലീവ് എടുക്കുന്നു. ആ കാലഘട്ടത്തിലെ കുഞ്ഞാദത്തിന്റെയും കുഞ്ഞു നായയായ ഹോക്കിൻസിന്റെയും കൂടെ സമയം കളയാനാണ് ലൂയിസ് ലീവ് എടുത്തത്. ആദത്തിന്റെ കുട്ടിക്കാലത്തെ പറ്റി ലൂയിസ് വറീഡാകുന്നത് കണ്ട് എല്ലി അത്ഭുതപ്പെടുന്നു. നിങ്ങൾക്കെപ്പോഴും വീട്ടിൽ നിൽക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ നല്ലൊരു അച്ഛനാണെന്ന് എല്ലി ലൂയിസിനോട് പറയുന്നു. ടൈം മെഷീന്റെ പ്രോട്ടോടൈപ്പ് ബോംബ് വെച്ച് നശിപ്പിക്കുവാനായി രണ്ടാദവും കൂടി മായയുടെ കമ്പനിയിലേക്ക് പോകുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവിടെ ജോലിക്കാരെ ആരെയും കണ്ടില്ല. കാരണം മായ അവരെയെല്ലാം പറഞ്ഞുവിട്ട ശേഷം റോബോട്ടുകളെ കാവൽ നിർത്തിയിരിക്കുകയാണ്. തന്റെ ലേസർ റോഡ് ഉപയോഗിച്ച് വലിയ ആദം അവരെ നേരിടാൻ തുടങ്ങി. ചെറിയ ആദമാണെങ്കിൽ ഡ്രോൺ വെപ്പൺ ഉപയോഗിച്ച് വലിയ ആദത്തെ സഹായിക്കുന്നുമുണ്ട്. അങ്ങോട്ടേക്ക് വന്നൊരു കാറിനെ ചെറിയ ആദം വെടിവെച്ചിടുന്നു. എന്നാൽ അതിന് പുറകെ വന്ന കാർ അവന് മിസ്സാകുന്നു. ആ കാർ വലിയ ആദത്തെ ഇടിക്കുന്നതിന് മുന്നേ ലൂയിസ് അങ്ങോട്ടേക്ക് വന്ന് ആദത്തിനെ രക്ഷപ്പെടുത്തുന്നു. തന്റെ മനസ്സ് മാറിയെന്നും ആദത്തെ സഹായിക്കാമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ടൈം മെഷീൻ നശിപ്പിക്കുന്നത് പ്രായോഗികമല്ല, കാരണം മായയ്ക്ക് അത് വീണ്ടും ഉണ്ടാക്കാൻ സാധിക്കും. അവർക്ക് നശിപ്പിക്കേണ്ടത് ലൂയിസ് വികസിപ്പിച്ച ഡിസൈനുകളും സമവാക്യങ്ങളും അടങ്ങിയ ഹാർഡ് ഡ്രൈവ് ആയിരുന്നു. ചെറിയ ആദം ആ കെട്ടിടത്തിന് പുറത്ത് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവന്റെ പുറകിൽ ഒരു ജെറ്റ് വന്നു നിന്നത് അവൻ അറിഞ്ഞില്ല. വലിയ ആദവും ലൂയിസും ടൈം മെഷീൻ മുറിയിൽ കയറി ഹാർഡ് ഡ്രൈവ് പാനൽ റിമൂവ് ചെയ്യുന്നു. അവർക്കതുപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപേ രണ്ട് മായയും ക്രിസ്റ്റോസും റോബോട്ടുകളുമായി അങ്ങോട്ടേക്ക് വരുന്നു. മായ ചെറിയ ആദത്തെ തോക്കിൻ മുനയിൽ നിർത്തിയിരിക്കുകയാണ്. ചെറിയ ആദത്തെ വിട്ടു നൽകണമെങ്കിൽ ഹാർഡ് ഡ്രൈവ് നൽകണമെന്ന് മായ പറയുന്നു. പക്ഷെ വലിയ ആദം അത് നിരസിക്കുന്നു. ഇത് കണ്ട് ലൂയിസും ചെറിയ ആദവും ദേഷ്യപ്പെടുന്നു. കാരണം ജീവൻ വച്ചല്ലോ കളിക്കേണ്ടത്. ചെറിയ ആദം ദേഷ്യത്തിൽ മായയുടെ കയ്യിലുള്ള തോക്ക് തള്ളി മാറ്റുന്നു. അതുമൂലം തോക്കിൽ നിന്നും ഒരു ബുള്ളറ്റ് മെഷീനിൽ തറയ്ക്കുന്നു. അതോടെ അതിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് സീൽ തകരുന്നു. അതോടെ എല്ലാ മെറ്റൽ സാധനങ്ങളും റോബോട്ടുകളും തോക്കുകളും ഉൾപ്പെടെ ആ മെഷീനിലേക്ക് വലിച്ചെടുക്കപ്പെടാൻ തുടങ്ങി. ചെറിയ ആദത്തെ പിടിച്ചിരുന്ന റോബോട്ടും മെഷീനിലേക്ക് വലിച്ചെടുക്കപ്പെട്ടു, കൂടെ ചെറിയ ആദവും. അങ്ങനെ അവർ മെഷീനിൽ സ്റ്റക്ക് ആകുന്നു. ലൂയിസ് അതേസമയം മെഷീൻ ഡീആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ക്രിസ്റ്റോസും വലിയ ആദവും ഡ്രൈവിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. ചെറിയ ആദം അവനെ പിടിച്ചിരുന്ന റോബോട്ടിനെ താൻ ഡ്രോണിനെ കൺട്രോൾ ചെയ്തിരുന്ന ഗ്ലൗസ് ഉപയോഗിച്ച് അടിച്ചിട്ട് രക്ഷപ്പെടുന്നു. വലിയ ആദത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ലേസർ പോലുള്ള ഉപകരണം ചെറിയ ആദത്തിന് കിട്ടുന്നു. അവൻ അതുപയോഗിച്ച് വലിയ ആദത്തെ സഹായിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ ചെറുതായത് കൊണ്ട് തന്നെ ക്രിസ്റ്റോസ് നിസ്സാരമായി അവനെ തള്ളിയിടുന്നു. ക്രിസ്റ്റോസ് വലിയ ആദത്തെ തറയിൽ ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ തുടങ്ങി. അതേസമയം ഡോർ ഇളകി വരുന്നത് ആദം കാണുന്നു. ആദം ക്രിസ്റ്റോസിനെ പിടിച്ച് തള്ളുന്നു. അതേസമയം അവിടെയുണ്ടായിരുന്ന ഒരു വാതിൽ പറഞ്ഞു പോരുകയും ക്രിസ്റ്റോസിനെ ഇടിച്ചുകൊണ്ട് മെഷീനിലേക്ക് പോവുകയും ചെയ്യുന്നു. ലൂയിസിന് മെഷീൻ നിർത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം പൊട്ടിത്തെറിക്കുന്നതിന് മുന്നേ അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടണം. അതേസമയം ഭാവിയിൽ നിർമ്മിച്ച മെറ്റലില്ലാത്ത തോക്കുപയോഗിച്ച് മായ അവരെ തടയുന്നു. പക്ഷെ അതിന്റെ ബുള്ളറ്റുകൾ ഇപ്പോഴും മെഷീൻ ആകർഷിക്കും. അതുകൊണ്ട് തന്നെ മായ ലൂയിസിനെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ബുള്ളറ്റ് മെഷീൻ ആകർഷിക്കുകയും വഴിയിൽ നിന്ന ഭൂതകാലത്തിലെ മായ ആ ബുള്ളറ്റിനാൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അതോടെ ഭാവിയിലെ മായയും ഇല്ലാതാകുന്നു. രണ്ടാദവും ലൂയിസും ആ മെഷീൻ പൊട്ടിത്തെറിക്കുന്നതിന് മുന്നേ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. അവർ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. താൻ ഉടനെ തന്നെ മരിക്കുമെന്ന് ലൂയിസിന് തന്നെ മനസ്സിലായി. പക്ഷെ എപ്പോഴാണെന്നോ എങ്ങനെയാണെന്നോ ലൂയിസിന് അറിയണ്ട. അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ച ശേഷം അവർ ക്യാച്ച് കളിച്ചുകൊണ്ട് അവരുടെ അവസാന നിമിഷങ്ങൾ ചിലവഴിച്ചു. കുറച്ച് സമയത്തിന് ശേഷം രണ്ടാദവും അവിടെ നിന്നും അപ്രത്യക്ഷമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവൻ അമ്മയെ കെട്ടിപ്പിടിക്കുകയും അമ്മയെ അവൻ ഒരുപാട് സ്നേഹിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നു. ഭാവിയിൽ ലൗറ വീണ്ടും ക്ലാസ് തെറ്റി ആദത്തിന്റെ ക്ലാസ്സിൽ വരികയും ആദത്തെ കണ്ടുമുട്ടുകയും ചെയ്യുന്നു. അതോടെ ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.